നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാജ്യത്തിന് ഭീഷണിയായി, പ്രത്യേകിച്ചും രാജ്യസുരക്ഷയ്ക്ക് വലിയ തോതിൽ ഭീഷണി ഉയർത്തുന്ന ഒരു സംഘടന അതിനി പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ വകവരുത്തിയ സംഘടന ഒരു കാരണവശാലും അതിനി ഉണ്ടാകരുത്. ഈ തീരുമാനത്തെ കണക്കിലെടുത്ത് രാജ്യസുരക്ഷയെ മുന്നിൽ നിർത്തി ലിബറേഷൻ ടൈഗേഴ്സ് ഓഫ് തമിഴ് ഈഴത്തിന്, അതായത് LTTEക്ക് ഏർപ്പെടുത്തിയ നിരോധനം അത് 5 വർഷത്തേക്ക് കൂടി കേന്ദ്ര സർക്കാർ നീട്ടിയിരിക്കുകയാണ്. നിരോധനം പിൻവലിക്കണമെന്ന് തമിഴ്നാട്ടിലെ പലതരത്തിലുള്ള രാഷ്ട്രീയ കക്ഷികളടക്കം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതിനിടയിലാണ് യുഎപിഎ നിയമപ്രകാരമുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടി വീണ്ടും നീക്കിയിരിക്കുന്നത്. തമിഴ് ജനതയ്ക്ക് പ്രത്യേക രാജ്യമെന്ന ആശയം LTTE ഉപേക്ഷിച്ചിട്ടില്ലെന്നും അതിനുവേണ്ടി പല തോതിൽ പല രീതിയിൽ ധനസമാഹരണവും പ്രചാരണ പ്രവർത്തനങ്ങളും ഇപ്പോഴും സമൂഹത്തിൽ തുടരുന്നതായും സർക്കാർ വിലയിരുത്തലുണ്ട്. ജനങ്ങൾക്കിടയിൽ വിഘടനവാദ പ്രവണത വളർത്തുന്നതും ഇന്ത്യയിൽ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ അതിൻ്റെ പിന്തുണ വർദ്ധിപ്പിക്കുന്നതും ചൂണ്ടിക്കാട്ടിയാണ് ഈ നിരോധനം 5 വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുന്നത്. 1967 നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമത്തിലെ സെക്ഷൻ 3 ഉപവകുപ്പുകൾ പ്രകാരം 1, 3 എന്നിവ ഉപയോഗിച്ചാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തിയത്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങളിലാണ് LTTE ഇപ്പോഴും ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. 2009 മെയ്യിൽ ശ്രീലങ്കയിൽ നേരിട്ട സൈനിക തോൽവിക്ക് ശേഷവും LTTE Eelam, അതായത് തമിഴർക്ക് ഒരു സ്വതന്ത്ര രാജ്യമെന്ന സങ്കല്പം ഇതുവരെയും ഉപേക്ഷിച്ചിട്ടില്ല. ഇതിൻ്റെ ഭാഗമായി ഈഴം എന്ന ലക്ഷ്യത്തിനു വേണ്ടി പല തോതിൽ ധനസമാഹരണം നടത്തി. അവർ ഇത്രയും കാലം രഹസ്യമായി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പ്രവർത്തകരെ പുനഃസംഘടിപ്പിച്ച് കൂടുതൽ ശക്തമായി മുന്നേറാനുള്ള ഒരു തീരുമാനമാണ് അവർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. പ്രാദേശികമായും അന്തർദേശീയമായും സംഘടനയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും LTTE നേതാക്കളും കേഡർമാരോ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും വിജ്ഞാപനത്തിലൂടെ വിലയിരുത്തുന്നു. 2021 ലക്ഷദ്വീപിന് സമീപത്ത് വെച്ച് ആയുധങ്ങളും മയക്കുമരുന്നുമായി ഒരു ബോട്ട് പിടിച്ചെടുത്ത സംഭവമുണ്ടായിരുന്നു. ഏറെ വാർത്താ പ്രാധാന്യം നേടിയതായിരുന്നു അത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് LTTE അംഗത്തെയായിരുന്നു അന്ന് ദേശീയ സുരക്ഷാ ഏജൻസിയായ NIA arrest ചെയ്തത്. ഇയാൾ LTTEയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു പ്രധാന അംഗമായിരുന്നുവെന്നും NIA സംഘം തന്നെ വെളിവാക്കിയിരുന്നു. സംഘടനയുടെ നേതാക്കൾ വീണ്ടും ഏകോപിപ്പിച്ച് പ്രവർത്തനങ്ങൾ നടത്താൻ പല രീതിയിൽ പ്രവർത്തിക്കാനായി ശ്രമിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും ഇപ്പോഴും ഭീഷണിയായി അതുകൊണ്ട് LTTE മാറുന്നുവെന്നും മന്ത്രാലയം തന്നെ വിലയിരുത്തി.